ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എല്ലാവർക്കും യൂസ്ഫുള്ളായ കാര്യം തന്നെ കേട്ടോ. തലമുടിയുടെ ഉണ്ട്, കൂടാതെ നമ്മുടെ മുഖത്ത് ചിലവർക്ക് ഹോർമോണിൻ്റെ ഇത് കാരണം മീശ വരാറുണ്ട്, താടി വരാറുണ്ട്. അങ്ങനെ വരുന്നവരെ ആരും ഒന്നും ഇനി തൊട്ട് കളിയാക്കൊന്നും വേണ്ട. നമ്മൾ പല ടിപ്സുകളും ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. ഇതിനകത്തൊരു ടിപ്സ് കാണിച്ചിട്ട് അത് ചെയ്ത് നോക്കി അടിപൊളി റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. എന്താണേലും നമ്മുടെ മുഖത്തെ അനാവശ്യ രോമങ്ങളെല്ലാം മാറി, മുഖത്തെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് എല്ലാം മാറി മുഖം ഗ്ലോയായി മിനുസമുള്ളതാകാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി പായ്ക്കാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഈ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ ഉള്ളവർ ചെയ്ത് നോക്കണം. അല്ലാത്തവർ തലേദിവസം എവിടെയെങ്കിലും ഒന്ന് പോകണമെങ്കിൽ പിറ്റേ ദിവസം, നാളെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തലേ ദിവസം തന്നെ ഈ ഒരെണ്ണം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ചെയ്താൽ ബ്യൂട്ടി പാർലറിൽ പോകുന്നതിലും അടിപൊളി റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം എന്താണെന്നുള്ളതാണേലും ഞാൻ എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളത്. അല്ലാണ്ട് അവിടുന്ന് ഇവിടുന്ന് നോക്കിയിട്ടാണ് എന്ന് നിങ്ങൾ പറയേണ്ട പ്രത്യേക കാര്യമില്ല. കാരണം ഓരോന്നും കണ്ട് ഓരോരുത്തർക്ക് റിസൾട്ട് കിട്ടി അത് ചെയ്ത് നോക്കിയിട്ട് ഉള്ള കാര്യം മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം എന്താ അനാവശ്യ മുഖത്തുള്ള രോമങ്ങളും എല്ലാം നിങ്ങൾക്ക് കളയാനുള്ള ആ ഒരു വീഡിയോ എന്താ നമുക്ക് കണ്ടു നോക്കാം. അപ്പം രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ അമ്പലത്തിൽ പോയായിരുന്നു. അപ്പം നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടും ചെറുപയർ കറിയാ കേട്ടോ. പുട്ടും ചെറുപയർ കറിയും കൂടെ, ചെറുപയർ വേകാൻ വെച്ചേക്കുവാണ്. ഇച്ചിരി ലൂസാക്കി വെക്കത്തില്ലേ ചെറുപയർ കറി, അതാണ്. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്കും കൂടെ റെഡിയാക്കുവാണ്. വെണ്ടയ്ക്ക കുറച്ചിരിപ്പുണ്ടായിരുന്നേ, ഇതാ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. നമുക്കൊരു കിച്ചടി വെക്കാം. പിന്നെ നമ്മുടെ വഴുതനങ്ങ ഇരിപ്പുണ്ട്, അതൊരു മെഴുക്കുവരട്ടിയും വെച്ച് ഒരു നീട്ടിയൊരു സാമ്പാറും കൂടെ വെച്ചാൽ നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ള പരിപാടികൾ കഴിഞ്ഞു. അപ്പം വെണ്ടയ്ക്ക കിച്ചടിക്ക് വേണ്ടിയിട്ട് തേങ്ങ നന്നായിട്ട് അരച്ചിട്ട് പച്ചമുളകിനെ ഒന്ന് കൃ എന്ന് മാത്രം വെക്കുക, കടുകും ഒന്ന് കൃ മാത്രം വെക്കുക, അത്രയാക്കി അരച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി പതുക്കെ നമുക്ക് ചെയ്യാം. പുട്ട് വെന്തു. അപ്പം നമ്മുടെ ഈ വഴുതനങ്ങയും കൂടെ നമുക്ക് മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞു വെക്കാവേ. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ട് തന്നെ മൂത്തു കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞാൻ മൂപ്പിക്കുമ്പോഴേ കരിഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇത്തവണ ഇതിനടുത്ത് തന്നെ നിന്ന് മൂപ്പിച്ചു കേട്ടോ. നന്നായിട്ട് മൂത്തെടുത്തു. ഇനി നമുക്ക് കടുക് വറുത്ത് അരപ്പിനകത്തെല്ലാം ചേർക്കാം. എല്ലാം എന്ന് പറഞ്ഞാൽ ഉപ്പൊക്കെ ചേർത്ത് കടുക് വറുത്ത് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഇതിനകത്തോട്ടെടുത്ത് ഒഴിക്കുന്നു. അത്രയേ ഉള്ളൂ നമ്മുടെ വെണ്ടയ്ക്ക കിച്ചടി. അപ്പം ഇതെല്ലാം കോരിയെടുക്കട്ടെ. അപ്പം നമ്മുടെ കാപ്പൂടി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം നമ്മുടെ കിച്ചടിക്കുണ്ടല്ലോ, ഇതാ അരച്ചെല്ലാം വെച്ചേക്കുവാണ്. ഇനി ഇതിനാവശ്യത്തിന് നമുക്ക് ഉപ്പൊക്കെ ചേർത്തിട്ട് കടുക് വറുത്ത് നമുക്ക് അവനെ അങ്ങോട്ട് ഒഴിക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. എന്നിട്ട് നമ്മുടെ അടുപ്പ് കത്തിക്കുക. കടുകും മുളകും കറിവേപ്പില എല്ലാം വെണ്ടയ്ക്ക വറുത്ത വെളിച്ചെണ്ണ മിച്ചമുണ്ട് കേട്ടോ. അതിനകത്തോട്ട് നമുക്ക് കടുക് വറുക്കാം. എന്നിട്ട് ഇതാ നമ്മുടെ കരിവേപ്പില കണ്ടോ, നമ്മുടെ കരിവേപ്പില 2-3 കരിവേപ്പില നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനകത്തോട്ട് കടുക് വറുത്ത് നമുക്ക് ഒഴിച്ചിട്ട് നമ്മുടെ വെണ്ടയ്ക്ക കിച്ചടി റെഡിയാക്കട്ടെ. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക കിച്ചടി റെഡി.
വെണ്ടയ്ക്ക കിച്ചടി
റെഡിയായിരുന്നു. ഇനി നമുക്ക് വഴുതനങ്ങ മെഴുക്കോരട്ടി അടുപ്പത്തോട്ടിടാം. ഇതാ നമ്മുടെ വഴുതനങ്ങ അരിഞ്ഞിങ്ങനെ വെച്ചേക്കുക. ഇനി ഉള്ളിയും വറ്റില മുളകും കൂടെ ചതച്ച് നമുക്ക് ചേർക്കാം. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ കുറച്ച് ആൾക്കാർക്ക് ഇന്നലെ ഞാനൊരു എണ്ണ റെഡിയാക്കി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു ഇത് ഞാൻ ഇന്ന ചാനലിൽ കണ്ട കറക്റ്റായ കാര്യമായിരിക്കും. നമ്മൾ ഓരോന്ന് കണ്ടാണല്ലോ ഓരോന്ന് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാനത് ചാനലിൽ കണ്ടതല്ലായിരുന്നു. എനിക്ക് വേറൊരാൾ അത് അവർ ചിലപ്പോൾ ചാനലിൽ കണ്ടിട്ട് ചെയ്തിട്ട് പ്രയോജനം കിട്ടിയിട്ട് എനിക്ക് പറഞ്ഞു തന്നതായിരിക്കാം. പക്ഷെ എനിക്കൊരു ഒരാൾ പറഞ്ഞു തന്നതാണ് ഈ എണ്ണ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് കേട്ടോ. പക്ഷെ അവർ ആ പറഞ്ഞു തന്നവർ ചാനലിൽ കണ്ടിട്ടായിരിക്കും. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നതിന് എനിക്കറിയില്ല. അപ്പം എനിക്ക് അവർക്ക് ചിലപ്പോൾ അത് കണ്ട് പ്രയോജനം, അവരത് കണ്ടിട്ട് ചെയ്തിട്ട് അവർക്ക് പ്രയോജനം കിട്ടിയ കാര്യമായിരിക്കും. എനിക്ക് പറഞ്ഞു തന്നത് പ്രയോജനം കിട്ടിയ ഒരു കൊച്ച് പറഞ്ഞു തന്നതാണ് ആ എണ്ണയുടെ കാര്യം. അപ്പോൾ അടുത്തത് എനിക്ക് പ്രയോജനം കിട്ടിയ കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അതെന്താണെന്നുള്ളത് ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളുടെ തലമുടിയെ തീർച്ചയായിട്ടും ഞാൻ വളർത്തിയിട്ടുള്ള കാര്യമുള്ളൂ. ആരോ പിന്നെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഇതിനകത്ത് എന്നാ വോളിയം ചെയ്തിട്ടല്ലേ നിങ്ങളുടെ മുടി നീളം വെച്ചതെന്ന്. അല്ല, വോളിയം ചെയ്യുക എന്ന് പറഞ്ഞാൽ മുടിക്ക് തിക്നെസ് ആയിട്ട് കൂടുക എന്നുള്ള ഒരു ഇത് നമുക്ക് വരുത്തുന്നതാണ് മുടിയുടെ. അതൊരു കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പം അതുമെല്ലാം കഴിഞ്ഞിട്ട് കുറേയായി. അപ്പം ഇപ്പോഴും നമ്മുടെ മുടി നന്നായിട്ട് തന്നെ വളർന്നുകൊണ്ട് തന്നെ ഇരിക്കുവാണ്. അപ്പം അതിൻ്റെ ഒരു പുതിയൊരിത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അടുത്ത എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം ഞാൻ എൻ്റെ ഇത് മെയിൻ്റനൻസ് ചെയ്ത് നല്ലതായിട്ട് എൻ്റെ തലമുടി വളർന്നതിൻ്റെ ഏറ്റവും നല്ല മെയിൻ ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞു തരാം. കാരണം എപ്പോഴും ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുടി കൊഴിച്ചിലെല്ലാം മാറ്റിയിട്ട് നിങ്ങളുടെ മുടി നന്നായിട്ട് തന്നെ വളരുമെന്നുള്ളതാണ് ഈ ഒരു ടോണർ ഉപയോഗിച്ച് കഴിഞ്ഞാലത്തെ കാര്യം. അതായത് ഞാൻ ഇപ്പം പറഞ്ഞു തരുന്ന, ഞാനിപ്പോൾ കുറച്ച് പനി വന്നതിന് ശേഷം ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് എല്ലാം ഞാൻ ചെയ്യത്തുള്ളൂ. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുരിങ്ങയുടെ ഇല, ഇത് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഇനിയും കേൾക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇത് മാത്രം നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിക്കേ. ഈ ഇന്നലെ പറഞ്ഞ എണ്ണ അടിപൊളിയാണ്. അത് കൂടാതെ അതുണ്ടാക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീട്ടിലുള്ള മുരിങ്ങയുടെ ഇല കുറച്ചൊരു പിടിയെടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ പുഴുക്കളെ എല്ലാം നോക്കിയതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് അത് നന്നായിട്ട് കഴുകി മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം ശകലം വെള്ളം ചേർത്ത് അരയ്ക്കുക. അരച്ച് അതിനെ പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് ഒരു മുട്ടയുടെ വെള്ളയും കൂടെ നന്നായിട്ട് അടിച്ച് നല്ലതായിട്ട് മിക്സഡാക്കി പതപ്പിക്കുക. പതപ്പിച്ചിട്ട് അതൊന്ന് തേച്ച് നോക്കിക്കേ. ആഴ്ചയിൽ ഒന്ന് നിങ്ങളത് തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂപ്പർ റിസൾട്ടാണ് മുടിക്ക് കിട്ടുന്നത്. ഇനി ഞാൻ വേറൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പം ഞാൻ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട ഒരു അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്തെന്നാൽ ചിലവർക്ക് മുഖത്ത് ഈ ഹോർമോണിൻ്റെ വ്യതിയാനം കാരണം ചിലവർക്ക് മീശ കാണും, ചിലർക്ക് താടി കാണും, അനാവശ്യ രോമങ്ങൾ മുഖം മുഴുവൻ ഇങ്ങനെ കാണും. അതെല്ലാം നീക്കി മുഖം നല്ല ഗ്ലോയാക്കി ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് അത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായ്ക്കാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കൂടാതെ എവിടെയെങ്കിലും നിങ്ങളൊരു പാർട്ടിക്ക് പോവുക, നാളെ പോവാന്ന് വിചാരിച്ചു, അപ്പം ഇന്ന് അത് ചെയ്യുവാണെങ്കിൽ മുഖം നല്ല വെളുത്ത ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം ഫുള്ള് കംപ്ലീറ്റ് മാറി മുഖത്ത് നല്ല ഗ്ലാമറായിട്ട് ഉള്ള ചെറിയ ചെറിയ രോമങ്ങളും എല്ലാം പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി പായ്ക്കാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബൗളിൽ ഒരു സ്പൂൺ പഞ്ചസാര എടുക്കുക. അതിനകത്തോട്ട് ഇൻസ്റ്റന്റ് കോഫി പൗഡർ ഒരു സ്പൂണ് ആ പഞ്ചസാരക്കകത്തോട്ടിടുക. എന്നിട്ട് ഒരു ചെറിയ സ്പൂണിന് ശകലം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അലിപ്പിക്കുക. പഞ്ചസാര അലിയുന്നിടം വരെ നന്നായിട്ട് ഇളക്കി അലിയിപ്പിച്ചുകൊണ്ടിരിക്കണം. അതിനുശേഷം അതിനകത്തോട്ട് ഒരു മുട്ടയുടെ വെള്ള നമ്മൾ ഇതിനകത്തോട്ട് ഉടച്ച് ഒഴിക്കുക. മുട്ടയുടെ വെള്ള മാത്രം മതി. മുട്ടയുടെ വെള്ള നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ തരാനും ഇങ്ങനെ സ്കിൻ തൂങ്ങാതിരിക്കാനും ഒക്കെ പ്രയോജനം ചെയ്യുന്ന ഒരു സാധനമാണ് മുട്ടയുടെ വെള്ള. അപ്പോൾ ആ മുട്ടയുടെ വെള്ളയും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ മിക്സിങ്ങിലാണ് കാര്യം ഇരിക്കുന്നത് കേട്ടല്ലോ. മിക്സ് ചെയ്തിട്ട് മുഖം നല്ല വൃത്തിയായി പോയി കഴുകി നല്ലതായിട്ട് വെള്ളമയം എല്ലാം മാറി നന്നായിട്ട് തുടച്ചതിന് ശേഷം ഇതൊരു ബ്രഷ് വെച്ച് മുഖം മുഴുവൻ അപ്ലൈ ചെയ്യുക. ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞിട്ട് അത് ഉണങ്ങിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ടിഷ്യൂ പേപ്പറില്ലേ, ടിഷ്യൂ പേപ്പർ എടുത്ത് മുഖത്ത് കീറി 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 ഫുള്ള് കഴുത്തേലും കൂടെ ചെയ്യണം കേട്ടോ. ഇവിടെ എല്ലാം ഒട്ടിച്ച് നന്നായിട്ട് വെച്ചതിന് ശേഷം വീണ്ടും ബ്രഷ് വെച്ച് അതിൻ്റെ മേളിലൂടെ ഒരു ലെയറും കൂടെ ഇടുക. കുറച്ച് നേരം കഴിഞ്ഞ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഇത് നിങ്ങൾ പതുക്കെ ഇങ്ങനെ വലിച്ച് എടുക്കുക. ഞാൻ ഒത്തിരി പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്. സൂപ്പർ റിസൾട്ട്. അന്ന് ഇന്ന് ഒറ്റ യൂസിൽ തന്നെ കിട്ടുന്ന ഒരു അടിപൊളി റിസൾട്ടാണ് ഇത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. മുഖത്തെ എല്ലാ പാടുകളും ചെറിയ കറുത്ത കുത്തുകൾ എല്ലാം മാറി നല്ല മുഖം നല്ല ഗ്ലോ ആയിട്ട് പാർലറിൽ പോയ പോലെ തന്നെ നിങ്ങളുടെ മുഖം നന്നായിട്ട് തന്നെ ഇരിക്കും. ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ കീറി പതുക്കെ ഇങ്ങനെ വലിച്ച് വലിച്ചെടുത്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖം കാണുമ്പോൾ തന്നെ ആ റിസൾട്ട് കണ്ടാൽ മനസ്സിലാവും. അപ്പം എന്നിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കണം. അപ്പം നിങ്ങളുടെ മുഖം നല്ല സൂപ്പർ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അനാവശ്യ രോമങ്ങൾ മുഖത്തുള്ള എല്ലാ രോമങ്ങളും പോയി മുഖം നല്ല വൃത്തിയായി മിനുസമുള്ളതായിട്ട് ഇരിക്കുന്നത് കാണാം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എന്നോട് വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻ്റ് ഇടണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.